പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന റോള് ഇപ്പൊ ചേട്ടൻ ചോദിച്ച് ഗുരുവായൂർ കല്യാണത്തിന് ഇങ്ങനെ ചെയ്ത ആളല്ലേ, മനസ്സിലായി? അത് അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒരാളെ കണ്ടാൽ മനസ്സിലാവില്ല. ഇതെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ എന്നുള്ള വിവരം കൂടെ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണുണ്ട്. പിന്നെ
ഞാൻ ഈ വിഷ്ണുവിനെ പോലെ തന്നെ എല്ലാ ഓഡീഷനിലും പങ്കെടുത്ത് അഭിനയിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ, രാജീവ്, പട്ടാപ്പകൽ ഡയറക്ടർ സാജിദൊക്കെ തന്നെ, പിന്നെ നമ്മുടെ വിജയ്, എന്താ വിജിലേഷ്, വിജിലേഷ് വിജിലേഷ് ഇപ്പൊ അത്യാവശ്യം നല്ലൊരു അറിയപ്പെടുന്ന ആർട്ടിസ്റ്റായി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്നപ്പോൾ ഇവരുടെയൊക്കെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അറിയാം.
വിജിലേഷ് ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
വിജിലേഷ് ഉണ്ടായിരുന്നു പണ്ട്.
വിജിലേഷും ഞാനും കോമഡി ഫെസ്റ്റിവലിൽ ഞങ്ങളൊരു ടീമായിരുന്നു മഴവിൽ മനോരമയിൽ രണ്ടായിരത്തി പന്ത്രണ്ടില്. കുമാർ ഇപ്പോഴത്തെ കോലാഹലത്തിൽ നല്ല റോളൊക്കെ.
ഉം.
അപ്പൊ ഞങ്ങളൊക്കെ ഒരു ടീമായിരുന്നു.
ഒരു ടീമായിരുന്നു. ഇപ്പോ ഏ, വിഷ്ണു ഇപ്പോ ശരിക്കും സോഷ്യൽ മീഡിയ താരമാണ്. അന്നത്തെ ഷൂട്ടിന് നിങ്ങളുടെ ഷൂട്ട് സമയത്ത് ഇത്രയ്ക്ക് താരമായിട്ടില്ല.
വിഷ്ണു ആരല്ല, വിഷ്ണുവിനെ ആരും അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ആ.
പക്ഷെ ഞാനിപ്പോഴും വിഷ്ണുവിനെ ചീത്ത പറയും എപ്പോഴും. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നിൽക്കണോണ്ടാ അറിയത്തുള്ളൂ. വിഷ്ണുവെ വിളിക്കുമ്പോൾ ഞാൻ പറയും എന്തിനാണ് ഈ പരിപാടി നിൽക്കുന്നതെന്ന് പറയും. അപ്പൊ നമ്മുടെ സിനിമയിലെ വിഷ്ണു അല്ല നിങ്ങളിപ്പോ കാണുന്ന വിഷ്ണു. അന്ന് ആർട്ടിസ്റ്റായിട്ട് എന്താണ് മറ്റേ ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ച് ഇറങ്ങിയ വിഷ്ണു അഭിനയത്തിന്റെ പാഷൻ കൊണ്ട് എന്ത് ചെയ്- എന്ത് വന്നാലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കൊടുത്തൊരു ക്യാരക്ടർ ഉണ്ട്, അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അതിനകത്ത് ചിരി ഉണ്ടാക്കുന്ന റോള് വിഷ്ണുവിന്റെ തന്നെയാണത്. അത് ഏത് സീനാണെന്ന് ഞാൻ പറയുന്നില്ല, അത് സസ്പെൻസ് ആണ്, നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ മാറിയപ്പോഴത്തേക്കും വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ ചേട്ടന് പടം കഴിഞ്ഞിട്ട് ഞാൻ കുറെ സ്ഥലത്ത് ചെന്നു, നമുക്കൊന്നും ആരും തന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കാണിക്കാൻ വേണ്ടി കൈവശി ഇറങ്ങിയാലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഇറങ്ങാതെ തീരെ കൊണ്ട് വിഷ്ണു ഇത്തിരി ആൾക്കാരെ ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ അലൻ ജോസഫ് പെരേരയും അഭിലാഷ് പിന്നെ
ആറാട്ടണ്ണന്
ബോഡി ഗാർഡ് അങ്ങനെയുള്ള കോമാളി വേഷം ചെയ്തു. പക്ഷെ അതും ആൾക്കാർ ആൾക്കാർ അംഗീകരിച്ച കോമാളി വേഷമാണ് വിഷ്ണു ചെയ്തത്. നമ്മളതിന്റെ പേരിൽ എപ്പോഴും ചീത്ത പറയാറുണ്ട് വിഷ്ണുവിനെ. എന്നാലും അവനത് ആ വഴി കണ്ടെത്തി. ഇപ്പൊ എന്നെക്കാട്ടും നമ്മളെക്കാട്ടും കൂടുതൽ ഫേമസ് വിഷ്ണു കൊച്ചിക്കാരനാണ്.
എന്താണ് വിഷ്ണുവിന്റെ അഭിപ്രായം എന്താ? ഇപ്പൊ ഇപ്പൊ പുള്ളി പറഞ്ഞ ഒരു രീതി പറഞ്ഞു.
ശരിയാണ്. ഒന്നാ ആ, ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സി- പുള്ളിയുടെ സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തോളം അല്ലേ?
ഇപ്പൊ ഒന്നര വർഷമാണ്.
ആ, അപ്പൊ കുറെ നാളായിട്ട് പെട്ടെന്ന് ഇറങ്ങുന്ന രീതിയിലാണ് നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു ഡയറക്ടറുടെ അടുത്ത് പോയാലും ഒരു സ്ഥലത്ത് പോയാലും ന- ഞാൻ സീരിയലൊക്കെ ഡയലോഗുള്ള വേഷം ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടില്ലേ. അപ്പൊ നമുക്കൊരു സിനിമ ഇപ്പൊ ഒരു ഡയറക്ടറിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നീ എന്താ ചെയ്തത്, നീ വല്ല ചെയ്തിട്ടുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പ്രൊഫൈൽ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു തയ്യൽ മെഷീൻ ഇറങ്ങുമ്പോൾ നമ്മൾ അത്യാവശ്യം ഡയലോഗുള്ള വേഷമാണല്ലോ ചെയ്തേക്കണം. അപ്പൊ അതിനകത്ത് സാറേ ഇത് ഈ പടം ഇറങ്ങണമെങ്കിൽ അതൊക്കെ കൊണ്ട് കാണിക്കാമല്ലോ എന്ന് വെയിറ്റ് ചെയ്ത് കുറെ നാൾ നിന്നിച്ച്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പടം ഇറങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, നീട്ടി നീട്ടി പോയാണ്. അങ്ങനെയാണ് അ- അന്നും പെരേരയൊക്കെ ഞാനൊക്കെ ഒരുമിച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അന്ന്. അങ്ങനെയാണ് പെരേര ആറാട്ടിന്റെ കീഴ് അണ്ണനോട് കയറി വൈറലാവുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, "എടാ, ഏതായാലും നീ ഞങ്ങളുടെ കയറി, ഏതായാലും പടം ഇറങ്ങുമ്പോ നോക്കാം, ഇപ്പൊ ഇത്ര നാളായിട്ട് പടം ഇറങ്ങിയിട്ടില്ലല്ലോ." ഒരു ആ മൂന്ന് നാല് മാസം വരെ വെയിറ്റ് ചെയ്തായിരുന്നു. ഇപ്പൊ പടം ഇറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ ഇവരുടെ കൂടെ അങ്ങോട്ട് കയറി, പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് വൈറലായി പോയി.
പിന്നെ സിനിമ സിനിമ
വൈറലായി ആളുകൾ അറിഞ്ഞു തുടങ്ങി. പക്ഷെ ഇവര് പറഞ്ഞൊരു വിയോജിപ്പുണ്ടല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
വേണ്ട എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഏഹ് പത്ത് പേര് ഇപ്പൊ അറിയണത് ഇപ്പൊ അവര് കാരണമാണ്, ശരിയല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു ഇരുപത് സിനിമയിൽ അഭിനയിച്ചാലും പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന റോള് ഇപ്പൊ ചേട്ടൻ ചോദിച്ച് ഗുരുവായൂർ കല്യാണത്തിൽ ഇങ്ങനെ ചെയ്ത ആളല്ലേ, മനസ്സിലായി? അത് അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒരാളെ കണ്ടാൽ മനസ്സിലാവില്ല. ഇതെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ എന്നുള്ള വിവരം കൂടെ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണുണ്ട്, പിന്നെ ആളാണെന്ന് അറിയാം. ഈ സി- ശരിക്കും പറഞ്ഞാൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കയറൂലായിരുന്നു. സിനിമ ഇറങ്ങാൻ വൈകിക്കൊണ്ടിട്ടാണ് ഞാൻ ഇവരുടെ കയറിയത് തന്നെ.
പക്ഷേ ഈ പറഞ്ഞ വൈറലാണ് ആളുകൾ അറിഞ്ഞു തുടങ്ങി. പക്ഷേ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇപ്പൊ ആട്ടമ്മനെ കൂടിയാലും പെരയുടെ കൂടിയാലും വരുമ്പോഴൊക്കെ ഭയങ്കര റീച്ച് കിട്ടുന്നുണ്ട്. പക്ഷെ അതിന് കൂടെ നമ്മളെ തെറിവിളി വരുന്നുണ്ട്.
അതായിരുന്നു.
അതൊക്കെ അതൊക്കെ എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? ബാധിക്കുന്നുണ്ടോ അതൊക്കെ മാനസിക?
ഞാനത് കമന്റ് നോക്കാറില്ല ഒന്നാമത്തെ പ്രശ്നം. നമ്മളത് നോക്കാണ്ടിരിക്കാൻ നല്ല കാര്യം. നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ നമ്മ മാനസികമായിട്ട് തകർന്നു പോകും. കാര്യം നമ്മൾ സ്വപ്നം എന്ന് പറഞ്ഞ സിനിമയാണ്, അതിനകത്തൊക്കെ എത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇവരിവിടെ കയറി നമ്മൾ ഇങ്ങനെ ആയി പോയത്.
നേരിട്ട് കാണുമ്പോൾ ആളുകൾ ഇപ്പൊ ഈ പറഞ്ഞ സുഹൃത്തുക്കളല്ലാതെ നേരിട്ട് കാണുമ്പോൾ
നേരിട്ട് കാണുമ്പോൾ ആൾക്കാർ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാറുണ്ട്. എന്റെ അടുത്ത് നേരിട്ട് കാണുമ്പോൾ ആരൊന്നും പറയാറില്ല.
ഈ സോഷ്യൽ മീഡിയയിലെ തെറിവിളി നേരിട്ടില്ല.
നേരിട്ട് എന്റെ അടുത്ത് അങ്ങനെ ആരും വന്ന് ഏഹ് അങ്ങനത്തെ കളി കളിക്കാറില്ല.
അതാ എനിക്ക് അങ്ങനെയാണ് ആൾക്കാരുടെ ഒരു രീതി തോന്നുന്നത്.
അതെ, ഞാൻ ഞാൻ ഇന്നലെ ഫോറം മാളില് നമ്മുടെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളൊന്ന് പോയി നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നപ്പോഴത്തേക്ക് വിഷ്ണുവിനോട് വെച്ചിട്ടുണ്ട്. അപ്പൊ വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വാ ചായ കുടിക്കാന്ന് പറഞ്ഞ് കൂടി പോയപ്പോഴത്തേക്ക് ആ സമയത്ത് ഒരു അഞ്ചു പേരെങ്കിലും വന്നിട്ടുണ്ടാവും സെൽഫി എടുക്കാൻ വേണ്ടി വിഷ്ണു. ഞാൻ ഞെട്ടിപ്പോയി. എന്നുവെച്ചാൽ എല്ലാവരും തെരുവാണ് വിഷ്ണുവിനെ ആൾക്കാർ സെൽഫി എടുത്തവരുടെ പ്രൊഫൈൽ പിക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അത്രത്തോളം ആയിട്ടുണ്ട് ആശാൻ. മൊത്തം നെഗറ്റീവ് കമന്റ് ആണെങ്കിൽ തന്നെ അവന്റെ എവിടെയെങ്കിലും എത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പത്തിരുപത് ശതമാനം എത്തിയിട്ടുണ്ട്. ബാക്കി എത്തുമോ? കലാകാരനാണ്.
എല്ലാരും കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാണ്.
അതെ അതെ.
ഇതിൽ മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?